ഇതുപോലെയുള്ള വീഡിയോസാണോ നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടി അഡ്വർടൈസ് ചെയ്യാൻ അന്വേഷിക്കുന്നത്? എന്നാൽ ഇനി ഓണമല്ലേ വരുന്നത്? ഓണപ്പരസ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ബിസിനസ്സും ട്രെൻഡിനൊപ്പം സഞ്ചരിക്കണ്ടേ? നിങ്ങളുടെ ബിസിനസ്സിന്റെ ഓണത്തിനായിട്ടുള്ള പരസ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഞങ്ങളെ തിരഞ്ഞെടുക്കാം. കുറഞ്ഞ ചിലവിൽ നല്ല ക്വാളിറ്റി വീഡിയോസിലൂടെ നിങ്ങളുടെ ബിസിനസ്സും ട്രെൻഡിങ്ങിലെത്തിക്കാം. 2000 രൂപയ്ക്ക് നല്ല ക്വാളിറ്റി അഡ്വർടൈസിംഗ് വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ചെയ്തു തരുന്നു. എന്നാൽ ഉടനെ തന്നെ Contact Yu and Co.